ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം സീസണായിട്ട് നമ്മൾ അവിടെ അവിടെ കണ്ടുവരുന്നൊരു ഫ്രൂട്ടുണ്ട്. ആ ഫ്രൂട്ടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റ് വരും. കാരണം ഞാൻ ഇന്നേ വരെ ഈ ഒരു പഴം ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഇതിന്റെ മരം കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നോക്കി നിൽക്കാനുള്ള ഭാഗ്യം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈം എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, അവൾ വരുന്ന വഴിക്ക് ഈ ഒരു മരമുണ്ട്, നമുക്കവിടെ പോയാൽ ഈ പഴം പറിക്കാൻ പറ്റുന്നു. അങ്ങനെ ഈ പഴം പറിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈം ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈമിൽ ഞാൻ പോയി. ബാക്കി കഥ കേൾക്കണ്ടേ? ഞാൻ Divya, welcome back to my YouTube channel I Diya. അങ്ങനെ ലഞ്ച് ടൈം ആയപ്പം ഞാനും എന്റെ ഫ്രണ്ടും കൂടിയിട്ട് ഈ പഴം പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടി. ക്ലാസ്സിൽ നിന്ന് ഓടിയെന്ന് വെച്ചാൽ ബെല്ലടിക്കുന്നതിന് മുന്നേ നമുക്ക് തിരിച്ചു വരണം, കുറച്ച് ദൂരമാണ്. അവിടം വരെ നമ്മൾ സ്പീഡിന് ഓടി ചെന്നപ്പോൾ ഇത് വലിയ മരമാണ്. ഇതിനെ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയണ്ടേ, വടിയെടുത്തടിക്കുന്നു, കല്ലെടുത്തെറിയുന്നു, എന്തൊക്കെയൊക്കെ നമ്മൾ അവിടെ ചെയ്തു. പക്ഷെ ഒരു പഴം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. കുറേ തറയിൽ വീണ് കിടക്കുന്നത്. തറയിൽ വീഴുമ്പം അപ്പം തന്നെ അതിൽ മണ്ണായി പോകുമല്ലോ, നല്ല പഴുത്തിട്ട് വീഴുന്നതല്ലേ. അങ്ങനെ കിട്ടിയില്ല. വീണ്ടും നമ്മൾ നിരാശയോടെ തിരിച്ചു വന്നു. വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പം ഞാൻ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന കാണുന്നില്ലേ, ഇപ്പോഴും എനിക്ക് ആ പഴം കിട്ടിയിട്ടില്ല. പക്ഷെ ആ മരം ഞാൻ വഴിയിലൊക്കെ കാണാറുണ്ട്. കാണുന്ന മരത്തിന്റെ താഴെ പോയി നിന്നിട്ട് പറിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷെ ഒരു പഴം പോലും എന്റെ കയ്യിൽ ഇതുവരെ കിട്ടിയതില്ല. അങ്ങനെ കാത്ത് കാത്ത് വർഷങ്ങൾ കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് അവസാനം എന്റെ കയ്യിൽ ആ പഴം കിട്ടി. അതാണ് ഈ പഴം, കണ്ടോ, ഞാവൽപ്പഴം. അവസാനം എന്റെ കയ്യിലെത്തി ഈ പഴം. കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ പഴത്തിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ മരത്തിൽ നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്റെ കയ്യിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വരുമ്പോൾ റോഡിൽ വെച്ച് വിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് പാസ് ചെയ്ത് പോയത് കൊണ്ട് വാങ്ങിക്കാനും പറ്റിയില്ല. അപ്പം തന്നെ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞു, അനുചേട്ടന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അനുചേട്ടൻ ഇങ്ങനെ ഒരു സാധനം വഴിയിലുണ്ട്, എനിക്ക് കുറച്ച് വാങ്ങിച്ചു വെച്ചേക്കണേ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഇറങ്ങി ഇത് പോയി വാങ്ങിച്ച ആ വലിയ മനസ്സിനുണ്ടല്ലോ, thank you so much. പെട്ടെന്ന് തീർന്നു പോയാലോ എന്ന് കരുതിയിട്ട് അപ്പം തന്നെ ഇറങ്ങി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വാങ്ങിക്കൊണ്ട് വന്ന ആ സമയത്ത് ഞാൻ 2-3 എണ്ണമൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്നാലും ഒന്നിപ്പം കഴിക്കാം. ഞാൻ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഇത് വാങ്ങിച്ചത്. വലിയ മധുരമൊന്നുമില്ല, ഭയങ്കര ഒരു കറിയുടെ ടേസ്റ്റാണ്. കണ്ടോ, TV-യിലൊക്കെ കഴിച്ചിട്ട് കാണിക്കുമ്പോൾ നാക്കൊക്കെ ഇങ്ങനെ കറുത്ത പോലെയൊക്കെ ഇരിക്കും, ഒരു നീല കളർ അടിച്ച പോലെ ഇരിക്കും. ഞാൻ കഴിച്ചിട്ട് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിന് കടയിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് ഒറിജിനൽ ഞാവൽപ്പഴം തന്നെ അല്ലേ? അല്ലേ അനുചേട്ടാ? എന്തായാലും കറയാണെങ്കിലും ചെറിയൊരു മധുരമേ ഉള്ളൂ എങ്കിലും എനിക്ക് ഈ ഞാവൽപ്പഴം ഇഷ്ടപ്പെട്ടു കേട്ടോ.
Vitamin A, vitamin C, vitamin K, ധാരാളം അയണൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഹെൽത്തി ഫ്രൂട്ടാണിത്. ഡയബറ്റിക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഫ്രൂട്ടാണിത്. BP ഉള്ളവർക്കും ഈ ഫ്രൂട്ട് കഴിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ഇതെനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ ഈ പഴത്തെക്കുറിച്ച് ഇത് കിട്ടിയപ്പോൾ ഞാനൊരു അന്വേഷണം തന്നെ നടത്തി, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇതൊട്ടും കളയരുത്. താഴെ വീണ് ഇഷ്ടംപോലെ കിടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഫ്രൂട്ട് ഉള്ളവരിത് പാഴാക്കരുത്, കഴിക്കുക, കിട്ടാത്തവർക്ക് കൊടുക്കുക. അപ്പം ഈ ഞാവൽ പഴത്തിന് നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അത് വന്ന് കമൻറ്റ് ഇടണേ. എന്തിനാ കമൻറ്റ് ഇടുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ പേരുണ്ടെന്ന് എനിക്കും അറിയാം, നാട്ടുകാർക്കും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഞാവൽപ്പഴം ഇഷ്ടമുള്ളവർ ധാരാളം കഴിക്കുക, അതുപോലെ ഇല്ലാത്തവർക്ക് കൊടുക്കുകയും വേണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു കണ്ടോ. ഇത് കാണുമ്പം നമ്മുടെ മുന്തിരിയൊക്കെ ഇരിക്കുന്നത് പോലെ തോന്നും. ഈ ഞാവൽപ്പഴം നല്ല വലിയ ഞാവൽപ്പഴമാണ്. നമ്മുടെ മരത്തിലൊക്കെ കാണുമ്പം ഇത്രയും വലുതല്ല, പക്ഷെ വാങ്ങിക്കാൻ കിട്ടിയത് നല്ല വലുതാണ്. ഇനി ശരിക്കും ഒരു ഞാവൽപ്പഴം അതിൻ്റെ മരത്തുനിന്ന് പറിച്ച് കഴിച്ച് ടേസ്റ്റ് നോക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതെപ്പോഴെങ്കിലും സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you, bye bye.